ഒടുവിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ ചാമ്പ്യൻ പട്ടം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്. കരുത്തരായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ എട്ട് വിക്കറ്റുകൾക്ക് തകർത്തുകൊണ്ടാണ് കൊൽക്കത്ത I P L ചാമ്പ്യന്മാരായിരിക്കുന്നത്. ടീമിന്റെ ചരിത്രത്തിൽ മൂന്നാം തവണയാണ് കിരീടം ചൂടുന്നത്. ഇതോടെ ശ്രേയസ് അയ്യരുടെയും സംഘത്തിന്റെയും പേരിൽ മറ്റൊരു ട്രോഫി കൂടി ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഫൈനൽ മത്സരത്തിന്റെ യാതൊരു ത്രില്ലിങ്ങുമില്ലാതെയായിരുന്നു ഈ മത്സരം അവസാനിച്ചത്. ഹൈദരാബാദിനെതിരെ ഒരു ആധികാരിക വിജയം തന്നെയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നേടിയെടുത്തത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദിന്റെ പത്ത് വിക്കറ്റും വീഴ്ത്തിക്കൊണ്ട് നൂറ്റി പതിമൂന്ന് എന്ന മോശം സ്കോറിലേക്ക് കൊൽക്കത്ത ബൗളേഴ്സ് ഒതുക്കി. മറുപടി ബാറ്റിംഗിൽ പത്ത് പോയിന്റ് മൂന്ന് ഓവറിൽ രണ്ട് വിക്കറ്റുകൾ മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അനായാസം ലക്ഷ്യം മറികടന്നു. കൊൽക്കത്ത ബാറ്റിംഗ് നിരയിൽ വെങ്കടേഷ് അയ്യർ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയപ്പോൾ ബൗളിംഗിൽ ആന്ദ്രെ റസലും വരുൺ ചക്രവർത്തിയും മികച്ച രീതിയിൽ തന്നെ പ്രകടനം പുറത്തെടുത്തു.